ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? വീഡിയോസ് ഇടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഉമ്മാക്ക് തീരെ സുഖമല്ല എന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് കാണാൻ പോവാണ്. കാക്കൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. കുട്ടികളെയൊക്കെ സ്കൂളിട്ട് വരട്ടെ എഴുതിക്കാണ്ട് കാത്തിക്കായിരുന്നു. ഉമ്മ പെട്ടെന്ന് ഇന്നാളത്തെ പോലെ മിണ്ടാതായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നപ്പോ ഭയങ്കര ആദ്യമായിരുന്നു കാക്കു വന്നിട്ട് പോവേരുതിക്കാണ്ട്. അപ്പൊ ആ പോണ തിരക്കിലാണ്. അപ്പൊ ഞാൻ പോയി വന്നിട്ട് വിശേഷങ്ങളൊക്കെ അറിയിക്കാട്ടോ. ഒന്നും ഉണ്ടാവൂല, ഭക്ഷണോട് പറയുന്നുണ്ട് ഒന്നുമില്ല ആക്കാൻ. അപ്പൊ കുട്ടികളെ കെട്ടിച്ചൊരു മൂലക്കലായി കിട്ടുവോളം ഒന്നുമില്ല ഞാൻ മതിയേനി. അത് പനിച്ചിട്ടാരേ മൂത്രപ്പഴുപ്പുണ്ടായ പനിച്ചുമ്മാ നല്ലോണം പനിച്ചും അല്ലേ? റിസൾട്ട് ഇപ്പോൾ ശനിയാഴ്ചയൊക്കെ അല്ലേ കിട്ടുള്ളൂ, വ്യാഴാഴ്ച റിസൾട്ട് കിട്ടിക്കണെന്ന് പറഞ്ഞത്. ഇനി എന്നാ കാട്ടുക? ബുധനാഴ്ച നിങ്ങളെ പോരണമ്മ പോര്. ഞാൻ ഇത് വരട്ടത് ഇങ്ങനെ നിൽക്കുക. ഇതിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വരട്ടമ്മ എന്നിട്ട് ഇനി കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം. എന്തൊത്താ ഞാൻ പോന്നപ്പോൾ ഇറങ്ങട്ടെ കരുതി. പിന്നെ അവിടെ ഇറങ്ങിയാൽ കുറേ നേരം അവിടെ നിന്നാൽ പിന്നെ കുട്ടികൾ നൊലോളിച്ചുകൊണ്ട് പറഞ്ഞ് വിളിച്ചാലേ പിന്നെ നിങ്ങളെ കാണാൻ കൂടൂല. ഞാൻ ആ കുട്ടികൾക്ക് വിചാരമായിട്ട് നിങ്ങളെ കാണാനായിട്ട് പൊറുതിയാടുണ്ട്. ഫോൺ വിളിച്ചാലും എടുക്കാനും കൂടി ഒരു ഒഴിവുണ്ടാവില്ല, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ നേരത്തെ നിങ്ങൾ വിളിച്ചപ്പോഴൊക്കെ വെച്ച് പൊറുതിയാട്. പിന്നെ സമാധാനം ഇന്നിപ്പോൾ കാണാൻ പോരണമെന്ന് ഞാൻ മനസ്സിൽ കരുതിയിരിക്കണം. അപ്പോൾ പോരാ കരുതിയത് തന്നെ. ആ റിതുവിനാണെങ്കിൽ പല്ലെടുത്തായിട്ട് അതിലേറെ ഒന്നിപ്പോൾ കുറവുണ്ടെന്ന് ഞങ്ങൾ ഉമ്മമാനെ കാണാൻ പോകണമെങ്കിൽ പൊയ്ക്കോളി ഉമ്മ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പോന്നാ വേഗം. ചോറും കൂടി വെച്ചിട്ടില്ല. അരി ഇനി കൊണ്ടുപോയിട്ട് തീമട്ടിട്ട് കാണോ. ഇഞ്ചാക്ക് അങ്ങനെ ഒരു കഥയാണ്, നിങ്ങൾക്ക് അറിയില്ലേ. പേരക്കുട്ടി ടൂറായപ്പോൾ മുട്ടായിയൊക്കെ കൊടുന്നു ഉമ്മമാക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു. കണ്ട് മുട്ടായിയൊക്കെ കൊടുന്നാണ്. മൈസൂരത്തെ പാക്കാണ് എൻ്റെ കുട്ടി. അമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കിട്ടോ പറഞ്ഞാണ്ട് മറ്റവർക്ക് മുട്ടായി ചോക്ലേറ്റും മുട്ടായി ഓരോ തള്ളി മക്കളും ഓരിട്ട് തിന്നോളൂ. അത് തിന്നാൻ വയ്ക്കും, ഇതൊക്കെ തിന്നാൻ വയ്ക്കും അമ്മമാക്ക്.
ഇതിങ്ങനെ തന്നെയാണ് ഇമ്മൻ പൊട്ടിച്ചെടുത്താ മിഠായി മിഠായി വേണ്ടേ? ഇത് കവറില്ല. ആദ്യക്കുട്ടിയെ മുട്ടായി വേണ്ടേ? ഹലോ ഹായ് അസ്സലാമു അലൈക്കും. തിരക്കിൽ തന്നെ കേട്ടോ, ഇന്നലെ വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ വിശേഷം എന്താ ചോദിച്ചാൽ ഇന്നലെ വിടാൻ കഴിയാത്തതിന്റെ കാരണം ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് ഞാൻ ഉമ്മാനെ കാണാനൊക്കെ പോയിരുന്നു. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അന്ന് ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല, ഏട്ടത്തിക്ക് വയ്യാന്ന് നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ഒരട്ടം സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഒരട്ടമല്ല രണ്ടട്ടം സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ടെസ്റ്റൊക്കെ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നോണ്ട് അപ്പോൾ അതിന്റെ ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ ഓൾക്കാണെങ്കിൽ നല്ല പനിയുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഉമ്മ അവിടുന്ന് പോയിട്ട് പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങളിങ്ങനെ എപ്പോഴും ചോദിക്കലില്ല ഉമ്മ ഋഷമ്മാന്റെ അടുത്ത് പോയോ, ഉമ്മാനെ കാണില്ലല്ലോ, ഉമ്മ അവിടെയാണ് കേട്ടോ. അപ്പോൾ പോവാൻ കഴിയാത്തതിന്റെ കാരണം ബേബിയാക്കൊക്കെ പനിയായിരുന്നു. പനിയായിക്കാണ്ട് പിന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എനിക്കറ്റേ പനി ഉണ്ടെങ്കിൽ എന്താ ഏട്ടത്തിക്ക് പെട്ടെന്നുണ്ടാവും. അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ പനിയൊക്കെ ആയ ആളുകൾ ചെന്നാൽ അവർക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവില്ല, പെട്ടെന്ന് പിടിപെടും. പിന്നെ ബ്ലഡിന്റെ കൗണ്ടൊക്കെ കുറഞ്ഞു കണ്ട് നമ്മൾ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ട് വരരുത് കരുതിക്കാണ്ട് ഞാൻ പോയില്ല. ഉമ്മാനെ വീഡിയോ കോളിലൊക്കെ അങ്ങനെ കണ്ടു. അപ്പോൾ ടെസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ബേബികളെ പനിയൊക്കെ മാറി കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും കാക്കു എന്താട്ടി ഒന്ന് പൊയ്ക്കാണ്ട് പോന്നു. മിഞ്ഞാന്ന് കേട്ടോ, മിഞ്ഞാന്ന് രാത്രി. ഇന്നലെ ഇപ്പം നമ്മൾ വീഡിയോസ് ഇടാത്തല്ലേ, മിഞ്ഞാന്ന് രാത്രി പോയി കണ്ട് പോന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അന്നത്തെ വീഡിയോ ആണ് ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. വരില്ല അങ്ങനെ പൊട്ടിച്ചപ്പോൾ തന്നെ കാക്കു പറഞ്ഞു നേരം വെളുക്കുമ്പോഴത്തേന് ഉമ്മാക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാവും. അപ്പം ഞാൻ കുറേ സമാധാനിപ്പിച്ചു, ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ വരുന്നോടത്ത് വെച്ച് കാണാന്നല്ലാതെ എന്നൊക്കെ പറഞ്ഞു കണ്ട് കുറേ ആശ്വസിപ്പിച്ച് കണ്ട് അന്ന് പോന്നത്. നേരം വെളുത്തപ്പോൾ ഇത്താന്റെ വിളി വന്നു കേട്ടോ, ഉമ്മാക്ക് വയ്യ, തീരെ അമ്മ എണീക്കണില്ല, മിണ്ടണില്ല എന്നൊക്കെ പറഞ്ഞു കണ്ട് ഓള് കുറേ കരഞ്ഞു. ഓൾക്ക് ഭയങ്കര ടെൻഷൻ. ഒന്നാമത് ഓളെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് ഉമ്മാക്ക് ഭയങ്കര ടെൻഷന്. ഇനി രണ്ട് പെൺകുട്ടികൾ ചെറുതല്ലേ, അപ്പോൾ ഒന്നുമില്ലാക്ക എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. ഇപ്പം നല്ല പനിയൊക്കെയാണ് ഓൾക്ക്, ഇൻഫെക്ഷനും വയറുവേദനയൊക്കെ ആയിട്ടേ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. എന്താ ചെയ്യുക, ഒരട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാ. പണ്ടില്ലോലൊക്കെ പറയില്ലേ, എന്താ തളച്ചെള്ളത്ത് വീണ പൂച്ചക്ക് ചുടുവെള്ളം പച്ചവെള്ളം കാണുമ്പോൾ പേടിയാണെന്ന് പറയും ഒരട്ടം ഉണ്ടായി കഴിഞ്ഞാലേ. പക്ഷെ ഓളെ മനസ്സ് ഭയങ്കര സ്ട്രോങ് ആട്ടോ. ഓളെപ്പോഴും പറയും എന്തായാലും പഠിച്ചോൻ തരുന്നതല്ലേ. ഓളെ മനസ്സ് നല്ല കട്ടിയാണ് കേട്ടോ. ഒന്നാമത് സാഹചര്യങ്ങൾ മോശമാണ്. നമ്മളെ സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ എന്താ നമുക്ക് മനസ്സിനൊരു കട്ടി വരൂലേ. നമ്മളെ മനസ്സാണ് മുഖത്തിന്റെ കണ്ണാടി, അസുഖങ്ങൾ ചെറുക്കണതും. എനിക്കൊന്നുമില്ല എന്ന് ഓളെന്നെ പറയട്ടോ.
ഒന്നാമത് സാമ്പത്തികം കൊണ്ടും കഴിയില്ല, പിന്നെ ഒരാളെ കൊണ്ട് ഹെൽപ്പ് ചെയ്ത് നിന്നൊടുക്കാനും ഒന്നിനും കഴിയാത്ത ഒരു ഇതാണ്. ഉമ്മ വയ്യാതായി, പിന്നെ മിണ്ടാട്ടുമില്ല, അമ്മ വെള്ളം ഇറക്കണില്ല. ആങ്ങളി ഏട്ടത്തിയൊക്കെ വിളിച്ച് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് കരയായിരുന്നു കേട്ടോ, എന്താ ചെയ്യേണ്ടത് കരുതി. കാക്കൂല്ല, കാക്കു പുറത്ത് പോയിക്ക പണിക്ക്, പിന്നെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിക്കാം. ഞാൻ ഈ ബേബിയാളെയും കൊണ്ടല്ലേ എന്താ ചെയ്യണത്, എന്താ കാട്ടണ്ടേ ഒന്നും അറിയില്ല. കാക്കൂന് വിളിച്ച് പറഞ്ഞു. കാക്കു പറഞ്ഞു ഞാൻ വൈകുന്നേരം വരാം എന്നിട്ട് പോവാറുന്നു. അതിൽ പിന്നെ കാക്കു വന്നപ്പോൾ ഞാനും കാക്കും പോയിട്ട് ഷെയ്മോളുടെ അടുത്തും റിതുവിന്റെ അടുത്തും ബേബികളാക്കിക്കാണ്ട് പോയി. ഞാൻ ബേബികളെ കൊണ്ടുപോയില്ല, പനിയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ഇനി ഓൾക്ക് പനി ഇൻഫെക്ഷനൊക്കെ അല്ലേ, അപ്പം ഇനി ഓൾക്ക് ഓളെ ബ്ലഡിന്റെ കൗണ്ടൊക്കെ കുറഞ്ഞാൽ ബുദ്ധിമുട്ടാവും കരുതി പേടിച്ചിട്ടേ. അപ്പോൾ ഞാനും കാക്കും പോയി കുറേ നേരം സംസാരിച്ചൊക്കെ പോന്നു. അപ്പോൾ ഒത്തിരി ഉമ്മ എണീറ്റ് ഇരിക്കലൊക്കെ തുടങ്ങിയാണ്. ഉമ്മാക്ക് ഒന്നാമത്തെ ടെൻഷന് ഓളെ ആലോചിച്ചിട്ടാണ്. എല്ലാ ഇടങ്ങേറ് തന്നെയാണ്. എന്റെ കാര്യം ആലോചിക്കുമ്പോഴും ഓളെ കാര്യം ഏട്ടത്തെ ആങ്ങളുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനാണ്. ഉമ്മാർക്ക് ഇനിയിപ്പോൾ എത്ര പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുത്താലും അല്ലേ, അവരെ മനസ്സല്ലേ. അപ്പം ഇന്നലെ കണ്ടു കണ്ടൊക്കെ പോന്നു, വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. എത്താക്ക് ഒന്നൊരു കുഴപ്പമില്ലാക്കാൻ ദുആ ചെയ്യോണ്ടി. ഞാൻ പറയും അവളോട് ഒരു കുഴപ്പം ഉണ്ടാവില്ല എടി പറയും. അപ്പം അതിന്റെ തിരക്കിലായിരുന്നു. പിന്നെ നമ്മളെ എണ്ണക്ക് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ എണ്ണ എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി വെക്കലാ ചോദിക്കലുണ്ട്. ഉണ്ടാക്കി വെക്കലല്ല, ഓർഡർ തരുമ്പോൾ നമ്മൾ ഉണ്ടാക്കല. ഒരു കുപ്പിക്കല്ലായിരിക്കും ഓർഡർ, ഒരു 10-15 കുപ്പിക്കൊക്കെ ഓർഡർ വരുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കല. അപ്പം അത് കുറച്ച് ഓർഡർ പിടിച്ചിട്ടുണ്ട്. ഇനിയൊരു 10 കുപ്പിയും കൂടി സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഇനി ഇന്ന് ഷോർട്ടോ അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ പറയുമ്പോൾ അതിനും ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. നല്ല അടിപൊളി എണ്ണയാണ്. കണ്ടത് കണ്ടാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. നല്ല പച്ച മരുന്ന്. ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട് താത്ത, നിങ്ങൾ എന്താ അതിൽ ഉപയോഗിക്കണ പറഞ്ഞു തരുമോ ചോദിച്ചു. ഒരാൾ വന്ന് വിളിച്ച് ചോദിച്ചതിനോട് നിങ്ങൾ പറഞ്ഞെന്നാ മതി ഞാൻ ഉണ്ടാക്കിക്കോളാം പറഞ്ഞു. ആ ഇതിൽ അതല്ലല്ലോ പറഞ്ഞു ഞാൻ. അപ്പം എന്താ നിങ്ങൾ ഇതിൽ കൂട്ടണമൊക്കെ ചോദിച്ചു. അത് നമ്മളെ രഹസ്യക്കൂട്ടാണ്, നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലേ. എന്തായാലും 10 ഇലകൾ കൂട്ടണുണ്ട് കേട്ടോ. ഏത് ഇലയാണ് പറയണില്ല. പിന്നെ വേരുകൾ 4 എണ്ണം കൂട്ടണുണ്ട്. പിന്നെ നമ്മളെ സീക്രട്ട് മരുന്നുകൾ 2-3 എണ്ണം കൂട്ടണുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ശുദ്ധമായ വെളിച്ചെണ്ണ ഞാൻ പാക്കറ്റ് ഒന്നല്ല, മില്ലിന്ന് ആട്ടിയ വെളിച്ചെണ്ണയാണ് വാങ്ങിച്ചു കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ കണക്കിന് അതിന്റെ കണക്ക് പറഞ്ഞാൽ 15 20 മിനിറ്റ് 25 മിനിറ്റ് ഒരു കണക്കുണ്ട്. അതിന്റെ മേലേക്ക് കടക്കാതെ ആ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇളക്കി ആ എണ്ണന്റെ കളറ് വരുന്ന വരെ നമ്മൾ ഇളക്കണം. ഒരു തീ കൂടിയ അല്ലെങ്കിൽ ഒരു 2 സെക്കൻഡ് മാറി ചെയ്താൽ എണ്ണക്ക് ചേഞ്ചിങ് വരും. പിന്നെ അതിന്റെ ഫലം നഷ്ടപ്പെടും. ഇത് കണ്ടോ, ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, നല്ല ബ്രൈഡ് ആൻഡ് കമ്പനി ആക്കി താത്ത, നല്ലൊരു മാറ്റം ഉണ്ടല്ലോ, നിങ്ങളെന്താ അത് ചെയ്യാത്തത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ സെയിൽ ചെയ്ത് പോട്ടെ ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ എല്ലാവരും ഒരു കുപ്പിയെങ്കിലും വാങ്ങിക്കോണ്ടി. ഞങ്ങൾ നല്ലൊരു മാറ്റമാണ്. കാര്യമായിട്ട് മൈഗ്രെയിൻ തലവേദന മാത്രമല്ല ഉദ്ദേശിക്കണത്, തലയിലെ താരന്, പിന്നെ മുടി കൊഴിച്ചിൽ, ഈ മുറി ഉണ്ടാവില്ലേ, നമ്മളെ നാട്ടിലൊക്കെ പറയും ചെലന്നീന്ന് പറയും. അപ്പം ആ മുറിക്ക്, പിന്നെ മുടി പൊട്ടി പോവുക, പിളർന്ന് പോവുക, അതിനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എന്താ പേര്, ഞാൻ നമ്മളെ ഇതിമുണ്ട്, ഇച്ചൂസ് ഹെയർ ഓയിലാണ് ഇതിന്റെ പേര്. നമ്മളെ ഇച്ചുമ്മ തന്നെയാണ് ഇതിൽ നിൽക്കണത് കേട്ടോ. അപ്പം അതിന്റെ തിരക്കിലാണ്. 2 ബോട്ടിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി ഞാനിങ്ങനെ ഇതൊക്കെ കാക്കുണ്ടാക്കണം കേട്ടോ. അത് അച്ചടിച്ച് കാണ്ട് എന്താ 1000 2000-നൊക്കെ അച്ചടിച്ചാണല്ലോ കോഴിക്കോട്. അപ്പോൾ കാക്കു എന്താ കാട്ടലെന്നോ, നമ്മൾ മഞ്ചേരിക്കോ ഒക്കെ പോകുമ്പോഴേ കാലിപ്പെട്ടി ഉണ്ടാവും അവിടെ എവിടെയെങ്കിലും മൂലക്കൽ, അത് വാങ്ങിക്കൊടുന്നുകാണ്ട് സ്കെയിൽ കൊണ്ടൊക്കെ മുറിച്ച് കാണ്ട് അളന്നുകാണ്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. 500-നും ഇതിനൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കണതാണ്. ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി. എണ്ണക്ക് എന്താ റേറ്റ് ചോദിച്ചിരുന്നു. ഫസ്റ്റ് ടൈം ഒന്നും ഞാൻ റേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒന്നാമത് അന്ന് ഷിപ്പിംഗ് ഇല്ലാതെ ഞാൻ കൊടുത്തിരുന്നത്. കാരണം എണ്ണ പോവുമല്ലേ, ആളുകൾക്ക് ഫലം ഉണ്ടോ അല്ലേ, ഇതൊക്കെ നമ്മൾ അറിയണല്ലേ, എന്നിട്ടല്ലേ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കറക്റ്റിൽ ശരിയാക്കി എടുക്കുക. അപ്പോൾ അന്ന് നമ്മൾ റേറ്റ് കുറച്ച് ഷിപ്പിങ് ഞാൻ അടക്കലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഷിപ്പിങ് നമ്മൾ അടക്കുമ്പോൾ. ഇപ്പോൾ എല്ലാവരും വാങ്ങലുണ്ട് ഉഷാറായിട്ട്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം 200 എണ്ണക്ക് 250 റേറ്റ് കേട്ടോ. അടിപൊളി എണ്ണയാണ്. ഒരുപാട് കസ്റ്റമർ വാങ്ങലുണ്ട്. പറഞ്ഞാൽ എന്റെ കസ്റ്റമർ സ്ഥിരം വാങ്ങണ കസ്റ്റമേഴ്സാണ് കേട്ടോ. അവർ ഉപയോഗിക്കണതാണ്. പിന്നെ ഈ വയസ്സായ ആളുകൾക്കൊക്കെ ഉണ്ടാവുമല്ലോ ഉറക്കക്കമ്മി, പിന്നെ ഒരു പിരിമുറുക്കം, മാനസിക അസ്വസ്ഥത, അതിനൊക്കെ ഉഷാറ് സാധനമാണ്. അപ്പം അഡ്രസ്സൊക്കെ എഴുതണ തിരക്കിലാണ്. പിന്നെന്താ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷമൊന്നും ഞാൻ ചോദിച്ചില്ലല്ലേ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? നമ്മൾ ലൈവിൽ വന്നിരുന്നു കേട്ടോ. ലൈവ് ഇടാൻ ഇന്നലെ ഞാൻ ലൈവ് ഇടണം കരുതി. ഞാൻ റിതുവിനോട് പറഞ്ഞു ലൈവ് ഇടല്ലടാ പറഞ്ഞു. അപ്പം ലൈവ് ഓണാക്കിയോടുകൂടി മക്കളൊക്കെ ഭയങ്കര കരച്ചിൽ. പിന്നെ വന്നാലും ഉമ്മാന്റെ അടുത്ത് പോയി വന്ന ടെൻഷൻ. എന്നാലും ഉമ്മാനെ കാണുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് കാണുമ്പോൾ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അപ്പം എണ്ണ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി, നല്ല അടിപൊളി എണ്ണയാണ്. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയലും ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കരുത്, ഞാൻ പറയലുണ്ടായി. മാത്രം പൈസയൊന്നുമില്ല, നമ്മൾ മുട്ടായി വാങ്ങാൻ കൊടുക്കണ പൈസയുള്ളൂ ഈ ബൺ മെറ്റീരിയൽ. അതൊന്ന് വാങ്ങിക്കാണ്ട് ചെയ്ത് നോക്കി നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയുമോ ഫസ്റ്റ് ടൈം നോക്കുക. എല്ലാവരും ചോദിക്കലുണ്ട് ബൺ മെറ്റീരിയൽസ് വാങ്ങുമ്പോൾ താത്ത അതിൽ ഭയങ്കര ലാഭമുണ്ടോ? ലാഭം പറഞ്ഞാണ്ട് ഞാൻ ഒരാളെ എടുപ്പിക്കലില്ല. നമ്മൾ നോണ അറിഞ്ഞുകാണ്ട് എടുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ വ്ളോഗ് ചെയ്യണതാണ് അല്ലേ. അപ്പം ഞാൻ എന്താ പറയലോ ഓലോട്, ലാഭം ഉണ്ടോ ഇല്ലേ? ഫസ്റ്റ് ടൈം നമ്മളൊരു കിറ്റ് വാങ്ങുമ്പോൾ നമ്മളെ 40 രൂപ ഷിപ്പിംഗ് ഒക്കെ നമ്മളതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് അല്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക. ഫാൻസി ഷോപ്പിലൊക്കെ മോഡൽസ് കാണിച്ചു കൊടുക്കുക ബൺ മെറ്റീരിയൽസിന്റെ.
അത് ചിലവാവുണ്ടോ, അവരെന്താ റേറ്റ് തരുന്നത്, റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട് അല്ലേ. അത് എങ്ങനെയാ കൊടുക്കുക, എത്ര റുപ്യൊക്കെ കൊടുക്കുക, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചോളി. ഞാൻ വെറുതെ ഒരു തമാശക്കും വേണ്ടിയിട്ട് പറഞ്ഞല്ല. പിന്നെ ഇതിന്മേ നമുക്ക് പ്രത്യേകിച്ച് പണികളുമില്ല. നമ്മളെ വീട്ടിലെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞുകാണ്ട് ഇരിക്കുമ്പോൾ നമുക്കത് ഒന്ന് മുറിച്ചിടുക, തിരിച്ചിടുക, റൂൾ ചെയ്യുക, ഇങ്ങനത്തെ പരിപാടികളുള്ളൂ അല്ലേ. ബൺ മെറ്റീരിയൽസിൻ്റെ അതിമലായിട്ട് നമുക്ക് കൂടി നിൽക്കണ്ട. നമുക്കൊരു ചെറിയ സൈഡ് ബിസിനസ് എന്ന നിലയിൽ ചെയ്യാം. 10 ഉറുപ്പ്യ ഇനിയിപ്പോൾ മഞ്ചേരിക്ക് പോവുകയാണെങ്കിലും അങ്ങാടിക്ക് പോവുകയാണെങ്കിലൊക്കെ മാപ്പിളാരോട് ചോദിച്ചാൽ നിൽക്കണ്ടല്ലോ. ഞാനൊന്നിപ്പോൾ ചോദിച്ചലില്ല കേട്ടോ. ഒന്നാമത് ഇതാണ്, നമുക്ക് നമ്മളെ കുട്ടികൾക്കായാലും റിതുവിനൊക്കെ ബസ്സിനൂലിയൊക്കെ കൊടുക്കൂട്ടോ ഞാൻ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അധ്വാനം തന്നെയാണ് കേട്ടോ. വലിയ അധ്വാനം തന്നെയാണ് നമ്മളത്. 10 ഉറുപ്പ്യൊക്കെ ആയാലും നമ്മൾ നല്ലോണം നയിച്ചിട്ടല്ലേ, നമ്മളെ പെരയിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മളിതിന് ഇരിക്കണത്. ആണുങ്ങൾ അറിയണ ഓല് പണിക്ക് പോകൂലേ, പണിക്ക് പോയി കഴിഞ്ഞാൽ ഓലത് കഴിഞ്ഞു. നമുക്ക് വീട്ടിലെ പണി എന്തായാലും എടുക്കണം. അതിൻ്റെ പുറമെ ഒരു സൈഡ് ബിസിനസ് എന്ന നിലയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ പാക്കിങ്ങുകൾ ഇതാക്കണ ഞാനിങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. എണ്ണക്ക് ഷിപ്പിംഗ് അടക്കം 200 ml 250ആണ്. നല്ലൊരു മാറ്റം കാണും, അത് നമ്മൾ പറയണ ഗ്യാരണ്ടി പറയണു കേട്ടോ. പിന്നെ അതേപോലെ ബൺ മെറ്റീരിയലും ലേസം വാങ്ങി ചെയ്ത് നോക്കി. താത്താനെ കൊണ്ട് കഴിയണ പോലെ താത്തിയും തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. എങ്ങനെയൊക്കെയാ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ. ഞാൻ എപ്പോഴും പറയലുണ്ട്, വാട്സപ്പിൽ ചെയ്ത് വെച്ചോണ്ടി, നിങ്ങൾക്ക് സംശയം കാര്യങ്ങളൊക്കെ ഉള്ളത് ചോദിച്ചോണ്ടി. നമ്മളൊരു പ്രോഡക്റ്റ് എടുത്ത് മാറിക്കൊന്നുമില്ല. ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഓരോരുത്തർ പറയലുണ്ട്, അവിടുന്ന് വാങ്ങി ഇവിടുന്ന് വാങ്ങി എന്നിട്ട് ഓലൊന്നും പറഞ്ഞു തന്നില്ലാത്ത. നമ്മളത് കറക്റ്റിൽ പറഞ്ഞു കൊടുക്കലുണ്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ചെയ്യണം. ലാഭം ഉണ്ടോ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറയുന്നത്, ഫസ്റ്റ് ടൈം നിങ്ങൾ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരിപ്പോൾ മുട്ടായി അങ്ങനെ പൈസയല്ലേ ആവുള്ളൂ. ഒരു 270 260 280 ഒക്കെ നമ്മളെ കാ കിലോനോ വാങ്ങി ചെയ്ത് നോക്കി. എന്നിട്ട് നിങ്ങൾക്ക് ഉഷാറാണെന്നുണ്ടെങ്കിൽ എന്താ കൂടുതൽ വാങ്ങിച്ച് കൂടുതൽ മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ് ലാഭം വരുന്നത് കേട്ടോ. ബൺ മെറ്റീരിയൽ പറയുമ്പോൾ പുതിയ ആളുകൾക്കൊന്നും മനസ്സിലാവില്ല. മുടിമിടുന്ന ബണ്ണുണ്ടല്ലോ, ബണ്ണ്, അതിൻ്റെ മെറ്റീരിയൽ ഉണ്ട് നമ്മളെ കയ്യിൽ കേട്ടോ. സ്ക്രഞ്ചീസ് മെറ്റീരിയൽ, പിന്നെ നമ്മളെ കിറ്റ് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി കേട്ടോ. ഒരു ചെറിയ കിറ്റാണ്, അതിൽ എല്ലാം അടക്കി ഇവിടെ നമ്മളെ ഷോർട്സും Rishamoidu ഷോർട്സും വീഡിയോസൊക്കെ നോക്കിയാൽ മനസ്സിലാവും അതിലുള്ള കിറ്റ് കേട്ടോ. മുത്തും പവിഴവും ഒക്കെ ഉണ്ട്. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ എണ്ണ വേണ്ടിയവർ വിളിച്ചോളി. ഇപ്പൊ ഒരു 10 എണ്ണം കൂടി സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. 10 എണ്ണം കൂടി അവിടെ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചാൽ നമ്മളിത് വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ, പോസ്റ്റ് മുഖേനയാണ്. പിന്നെ അധികം ആളും വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട് പൈസ വീട്ടിൽ വന്നിട്ട് തന്നാൽ മതിയോ എന്ന്. അതില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താ ചോദിച്ചാൽ നമ്മൾ പോസ്റ്റ് മുഖേന വിടുന്നതാണ്. പിന്നെ നിങ്ങൾ എന്തിനാ പേടിച്ചണ്? പിന്നെ സബ്സ്ക്രൈബേഴ്സുമാർക്കൊക്കെ അറിയാം കേട്ടോ എന്നെ പാത്തു അങ്ങനെ ചയിച്ചൂല പൈസ വാങ്ങിക്കാണ്ട് എന്നല്ലേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പ്രൊഡക്റ്റ് കിട്ടാൻ നേരം വൈകിയാൽ തന്നെ ഒരു ഇത് പേടിച്ചുമ്പോൾ ഞാൻ പറയല, നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട, പ്രൊഡക്റ്റ് വന്നിട്ടില്ലേ രണ്ടാമത് റിപ്പീറ്റ് വിട്ടുതരും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പൈസ ഞാൻ തരും, നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട. പാത്തും മക്കളും ഫാമിലി ആയിട്ട് വീഡിയോസ് ചെയ്യണതാണ്, മുഖം കാണിച്ച്. ഒരു മനുഷ്യനെ നമ്മൾ അന്നും ഇന്നും വഞ്ചിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബുദ്ധി റബ്ബ് തോന്നിച്ചാതെ നിൽക്കട്ടെ എന്ന് ഞാൻ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈസേൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിച്ചണ്ട കേട്ടോ, നമ്മൾ ഫാമിലി ആയിട്ട് ചെയ്യണതല്ലേ. അപ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റ് പറയലുണ്ട്, പൈസ കൊടുത്തു അവിടുന്ന് വാങ്ങി ഇവിടുന്ന് വാങ്ങി ഒരു പൈസയും തന്നില്ല സാധനം തന്നില്ല പറ്റിച്ചു എന്നൊക്കെ പറയും. ഒരു താത്ത വിളിച്ചു കണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ആ പരിപാടിയൊന്നുമില്ല, നമ്മൾ മുഖം കാണിച്ച് വീഡിയോസ് ചെയ്യണതാണ്. ഒരു മനുഷ്യനെ അങ്ങനെ പറ്റിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ ഒരട്ടം പറ്റിക്കപ്പെട്ട നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ബൺ മെറ്റീരിയൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. ബൺ മെറ്റീരിയൽ എന്തൊക്കെയാ മോഡൽസ് ഉണ്ട്, ലേഡീസ് ഫിംഗർ, വെൽവെറ്റ് പീസിൽ ഗിൽറ്റിലെ മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. തെളുക്കെല്ലാം മോഡൽസ് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കലുണ്ട്. തെളുക്കെല്ലാം മോഡൽസ് വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്, soft bun, nylon, big bun, wool bun, ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.